ചക്കൊക്കെ എത്തുന്നുള്ളൂ കേട്ടാ, പറിക്കാനാവുന്നൊന്നുമില്ല കേട്ടാ.
ആണെന്ന് എത്തി.
നിങ്ങളിങ്ങ് തന്നേട്ടെ. ആരാ എനക്ക് തീരെ ആവൂല. നിൽക്കാൻ മോനാജി.
അനീഷ്, ഞാനിങ്ങനെ കൊക്കയമ്മ കൊക്കയമ്മ കെട്ടി ആക്കിയതാണ്.
കണ്ണ് കാണുന്നൊന്നുമില്ല, അതിന്റെ മുതല് കാണണ്ടേ? ആ,
ആ ചക്കൊക്കെ വെറി പിടിച്ചിട്ട് നമ്മൾ എത്ര ദിവസമായി?
അതാ നല്ല കണ്ണിന് കാഴ്ചയുള്ള വന്നിട്ടുണ്ട്.
ആ, ചക്ക പറിച്ച കാര്യം.
നമ്മള് ചക്കൊക്കെ വെറി വെച്ചിട്ട് എത്ര ദിവസമായി നിക്കുന്നു?
ആ സൂര്യൻ കണ്ണു കുത്തിയിട്ടാണ്.
അതെ, ആ ഒറ്റ കൊലത്തെ കൊലത്തണ്ടേ?
അതെ അതെ, കുഴപ്പമുണ്ട് കേട്ടാ. അത് ചക്ക പറിക്കാൻ പോയിട്ട് ആ തെങ്ങിന് കെട്ടി കയറ് മുറിച്ചേക്കല്ലേ.
അയ്യോ, അതിന് കൊലത്തൊന്നുമില്ലല്ലോ. അതിന്റെ ഇത് അത് ആ ഇനിയാടി എത്തിയാലും നമുക്ക് കൊലത്തില്ല.
ഇല്ല, കുറച്ചില്ല.
അതിന്റെ തിരിഞ്ഞിടണം. അപ്പഴൊക്കെ കൊമ്പിനെ കൊലത്ത് അനവസരപ്പാട് ആ പ്ലേറ്റ് ചക്ക തിന്നണോ?
രാവിലെ ഇറങ്ങിയിട്ട് ഒരു ചക്കയും കിട്ടാനില്ലല്ലോ.
കുറച്ചുകൂടെ മേലോട്ട്, ലേശം മേലോട്ട്.
അല്ല, ലേശം കൂടി മേലോട്ട്.
ഓന്റെ കയ്യിലങ്ങ്
എന്തേയുണ്ട്? രാവിലെ ഇറങ്ങിയതാണ്.
ആ കല്ലിന്റെ മേലെ, ആ കല്ലിന്റെ മേലെ. ആ ആ കുറച്ച്.
ആയി, ഓക്കെ.
ആ, എത്ര ദിവസമായി ആ ചക്കനെ നോക്കിയിരിക്കുന്നു നമ്മള്.
എന്താ ചക്കേടിയാ പോയി വീണത്? ഇനി ആ ചക്ക എങ്ങനെ എടുക്കുവാ?
അപ്പുറത്ത് രണ്ടു മൂന്ന് പറക്കി.
ഈ അക്കത്രയും ഈ അക്കത്രയും കൂടി ഒരു ചക്ക പറിച്ചിട്ട് എന്നാ വേണ്ടത്?
ഈ പത്താളുണ്ട്.
ആ, അനക്കൊരു കുഞ്ഞു കഷ്ണേ വേണ്ടു.
പത്താക്കും ചക്ക വേണ്ടേ?
എന്നാൽ നിന്നോ നിന്നോ അതിന്.
പേരൊന്നും വേണ്ടേ? എന്തിനാ നല്ല തടവരെ ഇല്ലാണ്ടാ നോൻ കേറുന്നു. ഇത് വെറുതെ വഴുതുന്ന സമയമാണ്.
ആ മേലത്തെ ആ
അച്ഛാ, മരം പഴുതു.
അല്ല, തളിയുണ്ടെങ്കിൽ സാരമില്ല.
കൊമ്പ് കേറിയിട്ട്
അജേ, അജേ, കേരണ്ടടാ,
അത് തളിയിലെത്തിട്ടില്ലല്ലോ, അതല്ലേ കഷ്ടം.
കേരണ്ടാന്ന്. പഴയ വകുന്ന.
ആ തേച്ചും
ഇപ്പൊ കേരണ്ട.
പറയണ്ട, പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോ പറയണം.
വെക്കുന്നുണ്ട്.
എന്നേരം
പുതിയ അക്കൊക്കാൻ വേണ്ടി വീട് കയ്യിലല്ലേ പോത്ത്. ആ കൊമ്പത്ത് പിടിച്ചിട്ട് വീടിന്റെ കാട്ടിൽ.
തളിയിട്ടില്ലെങ്കിൽ സാരമില്ലപ്പാ. ചക്കാണ്ട് കറി വെച്ചിരിക്കുന്നോണ്ട് ഞാൻ ചെയ്ത് ചക്ക കൊക്കയുമ്പോ കൊക്ക.
എന്താ ഈ ചക്ക വെറിയമാറായി പോയില്ലേ ഇയാള് തേച്ചു. അതാ എന്റെ കൂടെ എന്റെ കൂടെ എന്താ ഇന്ന് ഒരു പൂതല് പോലത്തിനെല്ലാം അതിന്റെ മേലാ നോക്കറാ.
അതല്ല, ഇതിൽ ഒരു ചൊളിയേ ഉണ്ടാവും.
എല്ലാം ഇനി മൂക്കാനൊന്നുമില്ല.
ആ, ഞാനതല്ല പറഞ്ഞു, ഈ ചക്ക പ്ലാണ്ട വന്ന മണ്ടക്ക് ഉണ്ടായിക്കൂടെ ഈ മേ മുകളിൽ ഇങ്ങനെ ഏ ചാണം കെട്ടി കൊടുക്കണം അല്ലേ?
മണ്ടൊക്കെ ഇത് കെട്ടി കൊടുക്കാൻ പോലും ചാണം.
ഇനി നമുക്ക്
ഇനി അടുത്ത കൊല്ലം നമുക്ക് ചാണം
ഇനി അടുത്ത കൊല്ലം അങ്ങനെ നോക്കാം.
അടുത്തേന് നമുക്കങ്ങനെ നോക്കണം.
കെട്ട് ശിവരാട്ടന്റെ ആടെ ഉണ്ടാവും ചാണം.
ചാണം ഈ മണ്ടക്ക് കെട്ടി കൊടുത്താലേ മണ്ടക്ക് ഉണ്ടാവുന്നല്ലേ പറയുന്നത്.
ചാണം ചേർക്കാൻ നേരം ഉണ്ടാവും എനിക്കാലോ.
നമുക്കങ്ങനെ നോക്കി നോക്കാലോ.
അതാ കൊക്ക പോയി,
അങ്ങനെതാ ദാ ആ
കൊക്ക പോയി.
അതന്നെയല്ലേ.
ആ, നേരത്തെ
ആയി.
ഇന്നത്തെ പോരാ, എപ്പോഴത്തേക്കുണ്ടോ?
ആ മുറുക്ക മുറുക്ക പിടിച്ചിട്ട്.
നോക്കണ.
ആരും നട്ടിട്ടില്ല. മഴയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന് കേടിയായി.
ഇനി ഇതെങ്ങനെയാ എടുക്കുക?
ഇപ്പൊ നട്ടിട്ട് കാര്യമില്ല. താഴെ എടുക്കാൻ കഴിയും. എല്ലാം താഴെ ഉണ്ണി.
എല്ലാം താഴെ. എല്ലാം താഴെ.
താഴെ എടുക്കാൻ കഴിയും.
നിങ്ങളെ ഞാൻ ഇതിലെ കൂടെ ഇറങ്ങുമൊന്നും വേണ്ട. ഇതിലെ കൂടെ ഇറങ്ങിയിട്ട് ആ താഴെ ഏറ്റവും താഴേക്ക് വിണ്ണാ.
ആ, അങ്ങ് താഴെത്തിന് അതല്ലേ പറയുന്നത്.
ഒന്നാ കൂടെ തന്നെ അടിക്കോ, ഒന്ന് ഈ കൂടെ തന്നെ അടിക്കോ.
അതാ ഒന്നങ്ങ് മിറ്റത്തെത്തിന് കേട്ടോ അപ്പുറത്ത്.
അതല്ലേ.